സുഹൃത്തുക്കളെ, കൃത്യം ഏഴ് വർഷം മുമ്പാണ് നമ്മുടെ കേരളത്തിലെ മെട്രോ റെയിലിന്റെ ഒരു ഉദ്ഘാടനം നടക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അന്ന് നമ്മുടെ കേരളത്തിന്റെ bjp യുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിൽക്കുന്ന നമ്മുടെ കുമ്മനം രാജശേഖരൻ, അദ്ദേഹമാണ് ഒരു അനുവാദം കൂടാതെ സമ്മതമില്ലാതെ പ്രോട്ടോകോൾ എല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് ഞാനും ഇതിന്റെ ആളാണ്, ഞാൻ ഇതിന്റെ ആളാണെന്ന രീതിയിലൊക്കെ അദ്ദേഹം അതിൻ്റെ ഉള്ളിൽ കയറുന്നത്. അന്ന് അങ്ങനെ ക്ഷണിക്കപ്പെടാതെ ഒരു സദസ്സിൽ പോയിട്ട് അവിടെ പോയിട്ട് ഇരിക്കുന്നതിനെ, ക്ഷണിക്കപ്പെടാതെ എവിടെയെങ്കിലൊക്കെ പോകുന്നതിനെ അന്ന് നമ്മുടെ കേരളത്തിൽ പേര് വിളിച്ചത് കുമ്മനടി എന്നാണ്. ആക്ച്വലി കുമ്മനടി എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ ഒരു ആചാര രീതിയാണ്. ചില ഒരു ആഘോഷത്തിനൊക്കെ കുമ്മനടി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ കേരളത്തിലേക്ക് എത്തിയ സമയത്ത് ഈ രാജ കുമ്മനം രാജശേഖരനാണ് അത് ചെയ്തുകൊണ്ട് ആ ഒരു പേരോട് കൂടിയിട്ട് കുമ്മനടി എന്നുള്ള പേര് വന്നു. ഏതെങ്കിലും സുഹൃത്തുക്കള് ക്ഷണിക്കപ്പെടാതെ ഏതെങ്കിലും കല്യാണപ്പുരയ്ക്കോ മറ്റൊക്കെ വന്നിട്ട് ഊണ് കഴിക്കുന്നെങ്കിൽ കുമ്മനടിക്കുകയാണല്ലേ എന്നുള്ള വാക്കായിട്ട് മലയാളത്തിൽ മാറിണ്ടായി. അന്ന് സംഭവിച്ച കാര്യം ഇങ്ങനെയാണ് കേട്ടോ അന്ന് പത്ര പത്രത്തിൽ വന്നേ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മുഖ്യമന്ത്രിക്കുമൊപ്പം മെട്രോ ട്രെയിനിൽ bjp സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ യാത്ര ചെയ്തത് വിവാദത്തിലേക്ക്. ഇതിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകളും സജീവമാണ്. എന്നാൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നൽകിയ പട്ടിക അനുസരിച്ചാണ് കുമ്മനത്തെ വാഹന വ്യൂഹത്തിലും മെട്രോ യാത്രയിലും ഉൾപ്പെടുത്തിയതെന്ന് സുരക്ഷാ ഏജൻസികൾ വ്യക്തമാക്കി.
സുരക്ഷാ പ്രശ്നങ്ങളും
ഇതാണ് അന്ന് ഉണ്ടായത്. സുരക്ഷാ പ്രശ്നത്തിന്റെ ഭാഗമായിട്ടായിരുന്ന ആളുകൾ ഇദ്ദേഹത്തെ ക്ഷണിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഇയാൾ അതിലേക്ക് വരിക? അവസാനം പ്രധാനമന്ത്രി ഓഫീസ് നേരിട്ടിട്ട് ഒരു ലിസ്റ്റ് വന്നപ്പോ ആ ലിസ്റ്റിൽ കുമ്മനം രാജശേഖരന്റെ പേരുണ്ട് എന്ന രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ വന്നു. ഇതൊക്കെ പറയാനുണ്ടായ കാരണം നമ്മുടെ kerala govt തന്നെ കൃത്യമായിട്ട് പണം മുടക്കി, കൃത്യമായിട്ട് kerala govt മാത്രം പണം മുടക്കി. അതും എത്ര ശതമാനം? അറുപത്തിരണ്ട് ശതമാനം. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയോളം kerala govt ചെലവഴിച്ചിട്ട് ഒരു പദ്ധതി, കേരളത്തിന്റെ സ്വന്തം പദ്ധതി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് ഇന്ന് vizhinjam പദ്ധതി എന്ന് പറയും. ആ vizhinjam തുറമുഖ പദ്ധതിയിലേക്ക് കേന്ദ്ര ഗവൺമെന്റ്, ഒന്നുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ modi ഗവൺമെന്റ് എന്തെങ്കിലും തന്നിട്ടുണ്ടോ വെച്ച് കഴിഞ്ഞാൽ വട്ട പൂജ്യമാണ് തന്നിട്ടുള്ളത് മനസ്സിലാക്കണം. അങ്ങനെ ഒരു തരത്തിലും ഒരു ഇടപാടും നടത്താത്ത ഈ ഒരു പദ്ധതിയുടെ ഉദ്ഘാടന വേളയിൽ ആ ഉദ്ഘാടനമൊക്കെ നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ഒരുപാട് ആളുകൾ സദസ്സിലുണ്ട്. പക്ഷെ സ്റ്റേജിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരാളിങ്ങനെ കുത്തനെ നിൽക്കുന്ന കാണാം. അയാൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് bjp മുദ്രാവാക്യമൊക്കെ വിളിച്ചു കൊടുക്കുന്നുണ്ട്. അയാള് ഇപ്പോഴത്തെ നമ്മുടെ bjp യുടെ സംസ്ഥാന ഘടകത്തിന്റെ അധ്യക്ഷനാണ്. അദ്ദേഹത്തിന്റെ പേര് ചന്ദ്രശേഖരൻ എന്നാണ്. ഒരു പുതിയ വാക്ക് വന്നിട്ടുണ്ട്, ചന്ദ്രനടി എന്നുള്ളതാണ്. എന്തായാലും ബാക്കി എല്ലാ ആൾക്കാരും ഒരുപക്ഷെ ക്ഷണിക്കപ്പെട്ട ആളുകളെല്ലാം അവിടെ പുറത്തിരിക്കുമ്പോൾ ഇദ്ദേഹം മാത്രം, അതായത് ഒരു തരത്തിൽ അഞ്ച് പൈസ പോലും കൊടുക്കാത്ത ഒരു പാർട്ടിയുടെ ഒരാള് അവിടെ പോയിരിക്കുക എന്ന് പറയുന്ന വലിയ നാണക്കേടില്ലെന്ന രീതിയിലൊക്കെ ഇപ്പൊ വന്നിട്ടുണ്ട്. എന്തായാലും എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ നമുക്കറിയാം. എന്തായാലും ഒന്ന് കേട്ടു നോക്കൂ.
പറയാൻ പോകുന്നത് അതിന്റെ പൊളിറ്റിക്കൽ മൈലേജ് എടുക്കുക എന്നുള്ളത് തന്നെയാണ് അതിന്റെ ലക്ഷ്യം. പക്ഷെ ഒരു യാഥാർത്ഥ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ രാജ്യത്ത് എഴുപത്തിയൊന്ന് പദ്ധതികൾക്കാണ് വി ജി എഫ് നൽകിയിട്ടുള്ളത് കേട്ടോ. വയബിലിറ്റി ഗ്യാപ് ഫണ്ട് നടത്തി നൽകിയിട്ടുള്ളത് എഴുപത്തിയൊന്ന് പദ്ധതികൾക്കാണ്. എഴുപത്തൊന്ന് പദ്ധതികൾക്കാണ് ഇതുവരെ ഈ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ വി ജി എഫ് നൽകിയിട്ടുള്ള ആകെ എഴുപത്തൊന്ന് പദ്ധതികൾക്കാണ്. അതിൽ എഴുപത് പദ്ധതികൾക്കുണ്ടല്ലോ ഗ്രാൻഡ് ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. എഴുപത് പദ്ധതികൾക്കും ഗ്രാൻഡ് ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. ഒരു പദ്ധതിക്ക് മാത്രമേ ഈ പറയുന്ന തിരിച്ചു വാങ്ങിക്കുന്നുള്ളൂ, തിരിച്ച് പൈസ വാങ്ങിക്കുന്നുള്ളൂ. അത് കേരളത്തിന്റെ ഈ vizhinjam പദ്ധതിക്കാണ് എണ്ണൂറ്റി പതിനെട്ട് കോടി രണ്ടായിരത്തി പതിനഞ്ചിൽ ഉണ്ടാക്കിയ ധാരണ അപ്രകാരമാണ് എന്നാണ് പറയുന്നത്. അതൊക്കെ വലിയ പ്രശ്നങ്ങൾ തന്നെയാണ്. ക്യാപെക്സ് ഫണ്ട് തന്നു, വി ജി എഫ് തന്നു, രണ്ടും കടമായിട്ടാണ് തന്നിരിക്കുന്നത്. ഒരു പൈസ കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചിട്ടില്ല. കേരളത്തിന്റെ പദ്ധതിയാണ്. ഇക്കാര്യത്തിൽ കേന്ദ്രം ഒരു ക്രെഡിറ്റ് എടുക്കണം, ക്രെഡിറ്റ് എടുക്കേണ്ടതില്ല എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്.
സൂപ്പർ. എന്തായാലും ഇത് കൃത്യമായിട്ട് കേരളത്തിന്റെ പദ്ധതി മാത്രമാണെന്ന് പറയേണ്ടി വരും. ഇനിയിപ്പോ കേന്ദ്രം തന്നെന്ന് പറയുന്നത് എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ തന്നിട്ടുണ്ട്. പക്ഷേ ഈ തന്ന തുക അങ്ങോട്ട് തിരിച്ചയക്കണം, തിരിച്ച് അടയ്ക്കണം. എന്നാൽ മറ്റൊരു സ്ഥലത്ത് അങ്ങനെയാണോ? അല്ല, പത്തെഴുപതോളം പദ്ധതികളൊക്കെ ഇന്ത്യയിലെ പലയിടത്തും ഉണ്ട്. അവിടേക്കൊന്നും കൊടുത്ത പൈസ ഒന്നും തിരിച്ചു കൊടുക്കണ്ട. പക്ഷേ കേരളം മാത്രം തിരിച്ചു കൊടുക്കണം. ഇങ്ങനെയൊക്കെയുള്ള ഈ പദ്ധതിയുടെ സ്ഥലത്തിന്റെ ഉദ്ഘാടന സമയത്താണ് ഒരു മടി നാണും മാനില്ലാതെ അതിന്റെ മേലെ കയറിയിരിക്കുന്നത് നമ്മുടെ ചന്ദ്രശേഖരൻ എന്നുള്ളതാണ്. എന്തായാലും ഒന്ന് കേട്ടു നോക്കാം.
അവിടെ വേറെ ഇരിക്കുമല്ലോ, അതാര്?
എന്തിനാ അവിടെ കയറിയിരിക്കണേ?
അതാ ഞാനും ആലോചിക്കുന്നേ.
പിടിച്ചു മാറ്റവനെ. എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അവിടെ കയറി ഇരിക്കുക. അത് മണിക്കൂർ മുമ്പ് അദ്ദേഹം കയറി ഇരിക്കുകയാണ്. ഈ ഇരിക്കുന്ന എന്തിനാ? കാണുന്ന ജനങ്ങളോട് ഞാനാണ് ഇതിന്റെയൊക്കെ ആള് എന്ന് കാണിക്കാനാണ്. ഇത്ര അല്പത്തരം ഇത് കേരളം അംഗീകരിക്കില്ല.
അല്പത്രൊന്നും പറഞ്ഞാ പോരാ, അതങ്ങനെ കേറിയിരിക്കുന്ന ഒരു നാണും മാനകിലൊക്കെ വേണ്ടെന്നുള്ളതാണ്. ഒരു മനുഷ്യനില്ല ആ സ്റ്റേജിൽ. അപ്പോഴാണ് ഇയാളെ മാത്രം അവിടെ കയറിയിരിക്കുന്നത്. എന്തായാലും ഇത് നേരിട്ടിട്ട് പ്രധാനമന്ത്രി ഓഫീസിലുള്ള റിപ്പോർട്ടായിരിക്കാം. നമ്മുടെ bjp യുടെ ഒരാളെ പറയണം, എന്തായാലും നമ്മൾ അഞ്ച് പൈസ കൊടുത്തിട്ടില്ല, അഞ്ച് പൈസ കൊടുത്തിട്ടില്ലെങ്കിലും ഇങ്ങനെ ചന്ദ്രൻ അടിച്ചിട്ട് ഇത് നമ്മുടെ പദ്ധതിയാണ് എന്ന രീതിയിലൊക്കെ വരുത്തി തീർക്കണ്ടേ?
പക്ഷെ നിങ്ങൾ ആ ക്യാമറ ഒന്ന് ആ സ്റ്റേജിലേക്ക് തിരിച്ചു നോക്കൂ. അവിടെ ഒരു വ്യക്തി ഇരിക്കുന്നത് കാണാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് കണ്ടില്ലേ, അദ്ദേഹം മുദ്രാവാക്യം വിളിക്കവിടെ നോക്ക്, കണ്ടില്ലേ? അപ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാരിൽ ആരൊക്കെ അവിടെ ഇരിക്കണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അത് ശരിയാണ്, എല്ലാ മന്ത്രിമാരും പോയി അവിടെ ഇരിക്കണ്ട, കുറെ ആളുകൾ സദസ്സിലും ഇരിക്കണം. എന്നാൽ ധനകാര്യമന്ത്രി ധനകാര്യമന്ത്രി സദസ്സിലിരിക്കുക, മന്ത്രിമാരിൽ പലരും ഇവിടെ ഇരിക്കുക. എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ അതും എത്രയോ നേരത്തെ വന്ന് ഒരു സർക്കാർ പരിപാടിക്ക് ഇരിക്കുകയാണ്. ഇത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെടുകയാണ്. ഇത് ജനാധിപത്യ വിരുദ്ധല്ലേ? ഈ ഇരിക്കുന്ന ഇദ്ദേഹത്തിന് ഒരു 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 മാന്യത കാണിക്കുക. ഇതൊക്കെ അല്പത്തരമല്ലേ? അല്പത്തരം. എന്നിട്ട് സ്റ്റേജിലിരുന്ന് മുദ്രാവാക്യം വിളിക്കുക. ഇത് മലയാളി പൊറുക്കില്ല.
തീർച്ചയായും കേട്ടോ, ഇതിനെയാണ് നമ്മൾ അല്പത്രം എന്നൊക്കെ പറയുക. ഒരു തരത്തിലും അഞ്ചിന്റെ പൈസ കൊടുക്കാതെ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ. ഞാനൊരു വിവാഹത്തിന് പോകുന്നു, ആ വിവാഹത്തിന്റെ നടത്തുന്ന ആൾക്കാർ എനിക്കറിയില്ല, ഒരാളറിയില്ല, ഒരു വസ്തു അറിയില്ല. എന്നിട്ട് ഞാൻ അവിടെ പോയിട്ട് അവിടുത്തെ ഒരു വലിയ ആളായിട്ട് ഞാൻ അവിടെ നടക്കുമ്പോൾ എനിക്കുണ്ടാവേണ്ട ഒരു അല്പം ചളിപ്പ്.
ആ ഒരു ചളിപ്പ് അദ്ദേഹത്തിന് ഈ ചന്ദ്രനെങ്കിലും ഒരല്പം ഉണ്ടാ. എന്തായാലും നമ്മുടെ മലയാളികൾക്ക് ഒരു പുതിയ വാക്ക് കിട്ടിയെന്ന് പറയാം. ഏഴു വർഷം മുമ്പ് കുമ്മനടിയാണെങ്കിൽ ഏഴു വർഷത്തിന് ശേഷം ഇപ്പൊ നമുക്ക് ചന്ദ്രനടി എന്നുള്ള വാക്കുകൂടി കിട്ടിയിട്ടുണ്ട് എന്നാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ പറയുന്ന സുഹൃത്തുക്കളെ. ബൈ.